വർക്കൗട്ട് ചെയ്യുന്നതൊക്കെ. എൻ്റെ ഹെൽത്ത് നോക്കാനും അതിനേക്കാൾ ഉപരിയായിട്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എൻ്റെ ഭർത്താവിനെ എടുത്തു നടക്കേണ്ടി വന്നാൽ അതിനും എനിക്ക് സാധിക്കണം. അതിനായിട്ടാണ് ഞാൻ ജിമ്മിൽ വരുന്നത്.
ആയിരുന്നു. ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷം നഷ്ടപ്പെട്ടാൽ ആ നിമിഷം ഞങ്ങൾ രണ്ടുപേരും നമ്മുടേതായിട്ടുള്ള ജീവിതങ്ങളിലേക്ക് മാറണം എന്നുള്ളത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മോൾ.
പറയുന്നത് സന എന്ന് പറയുന്ന ശിഹാബിൻ്റെ ഭാര്യ പറയുന്നതാണ്. ശിഹാബിന് വേണ്ടി എല്ലാ ത്യാഗവും സഹിക്കാൻ തയ്യാറായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ സന ശിഹാബ് എന്ന് പറയുന്ന ഈ പറയുന്ന അംഗപരിമിതൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഇതാരും നിർബന്ധിപ്പിക്കുകയോ പ്രലോഭിപ്പിക്കുകയോ ചെയ്തതല്ല, ഇവർ പ്രണയിച്ച് വിവാഹം ചെയ്തതാണ്. മാത്രമല്ല ആ സന പറയുന്നത് സത്യത്തിൽ വലിയൊരു ആവേശം, സ്ത്രീ സമൂഹത്തിന് തന്നെ വലിയ ആവേശം കൊടുക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ് ഇപ്പോൾ ഈ സന പറഞ്ഞത്. ആ സനയുടെ വാക്കുകളോട് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ആത്മാർത്ഥത ആ സന കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സന ഈ പറയുന്ന കൊല്ലങ്ങൾ കഴിഞ്ഞതിന് ശേഷം, ആറേഴ് കൊല്ലങ്ങൾ കഴിഞ്ഞ് മാത്രമല്ല ജീവിതത്തിൽ പലതും സുഖദുഃഖങ്ങളൊക്കെ പരസ്പരം പങ്കിട്ട് അനുഭവിച്ചു. ആ ആ ജീവിതത്തിൽ തന്നെ ഒരു ഒരു കുഞ്ഞുണ്ടായി. അങ്ങനെ ആ കുഞ്ഞുമായി താലോലിച്ച് കാലാകാലം അങ്ങനെയാണ് യഥാർത്ഥത്തിൽ കഴിയുക. അപ്പം നമ്മളൊക്കെ സാധാരണ രീതിയിൽ ഭർത്താവ് മരിച്ചതിന് ശേഷം പോലും പിന്നീട് ഒരു കുട്ടിയോ മറ്റോ ഉണ്ടായിട്ട് ഭർത്താവ് മരിച്ചു പോയാൽ പിന്നീട് തീരെ ഞാനൊരു വിവാഹത്തിന് പിന്നെ സമ്മതിക്കാത്ത ഒരു രാജകീയ സൗകര്യങ്ങളോടുകൂടെ ഒരു വിവാഹാന്വേഷണം വന്നാൽ പോലും ആ ഭർത്താവിനെ ഓർത്തുകൊണ്ട് ആ കുഞ്ഞുമായിട്ട് ജീവിക്കുക എന്നതാണ് നമ്മൾ ധാരാളം കണ്ടിട്ടുള്ളത്. ഞാൻ പറയുന്നത് പിന്നീട് ആ ഭർത്താവ് മരിച്ചതിന് ശേഷം ഈ പറയുന്ന പെൺകുട്ടി വിവാഹം ചെയ്യേണ്ടത് ഇങ്ങനെ വിധവയായി ഇരിക്കണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അത്രമാത്രം ആലോചിച്ച് നോക്കൂ, ആത്മാർത്ഥത തൻ്റെ ഭർത്താവിനോട് പ്രകടിപ്പിക്കാറുണ്ട്. അതാണല്ലോ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകത. മാത്രമല്ല ഒരു കുലീനയായ ഒരു സ്ത്രീയുടെ പ്രത്യേകത. മാത്രമല്ല ആരും ഇവളെ എന്താ പറയുക പ്രലോഭിപ്പിച്ചിട്ടില്ല, ആരും ഇവളെ സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല. ഇജ്ജ് എന്നെ വിവാഹം ചെയ്യണമെന്ന് ഈ ശിഹാബ് അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധിയിൽ പറഞ്ഞിട്ടില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ വിഷമം. അതാണ് എന്നിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഈ ജീവിതത്തിൽ ഈ വക കാര്യങ്ങളൊക്കെ സംഭവിച്ചത് എന്ന ഒരു സങ്കടമാണ് ആലോചിച്ച് നോക്കൂ നമ്മളെയൊക്കെ വല്ലാതെ ചിന്തിപ്പിക്കുന്നത്. മാത്രമല്ല ഈ സന എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്നതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വാക്കാണ്. കാരണം ഞാൻ എന്തിനാണ് ജിമ്മിൽ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ശിഹാബ് കാക്ക് എന്നും ഒരേ മാതിരിയുള്ള ആരോഗ്യം, ഇന്നുള്ളതിനേക്കാളും അവശാവസ്ഥകളൊക്കെ മനുഷ്യർക്ക് വരാമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നു. എന്തിനു വേണ്ടി? എൻ്റെ ശിഹാബുക്കയോടൊപ്പം ഉള്ള ജീവിത ആ ജീവിതത്തിൻ്റെ വഴിയിൽ ചിലപ്പോൾ കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞിട്ടുണ്ടാവും. ബുദ്ധിമുട്ടും പ്രയാസവും ദുഃഖവും സന്തോഷവും ഒക്കെ ജീവിതത്തിലുണ്ടാവും. മനുഷ്യനല്ലേ, മനുഷ്യന്മാരുടെ അടുത്താണല്ലോ പരസ്പരം ചില വാക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇതൊക്കെ മുഴുവനായിട്ട് ഞാൻ ഇതാ ഏറ്റെടുത്തിരിക്കുന്നു എന്ന പരിശുദ്ധ ഖുർആൻ പറയുന്നൊരു വേർഡുണ്ട്. ഇത് മീസാക്കൻ ഒലീല എന്നാണ്. ഇങ്ങനത്തെ ഒരു വേർഡ് വേറൊരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞെടുത്തും പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ല. ബലിഷ്ഠമായ ഒരു കരാർ, അതാണ് വിവാഹം. ആ വിവാഹം നിങ്ങൾ വേർപെടേണ്ട ഗതി വന്നാൽ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നിങ്ങളുടെ പക്ഷത്തു നിന്നുള്ള രണ്ടു വിഭാഗവും, പെണ്ണിൻ്റെ പക്ഷത്തു നിന്നും ആണിൻ്റെ പക്ഷത്തു നിന്നും നല്ലവരായ വളരെ നീതിമാന്മാരായ രണ്ട് ആളുകൾ സംസാരിച്ചിട്ട് ആ ആ എന്താ പറയുക അവരുടെ ആ അസന്തുഷ്ടി പരിഹരിച്ച് മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് അള്ളാഹു ഹലാലാക്കിയിട്ടുണ്ട്, അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഇഷ്ടമില്ലാത്ത അള്ളാഹു അവൻ്റെ സിംഹാസനം പോലും കുലുങ്ങുന്ന അവസ്ഥ എന്ത് എന്ന ചോദ്യത്തിന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് അത് ഈ ത്വലാക്ക് അഥവാ വിവാഹമോചനം സംഭവിക്കുമ്പോഴാണ്. ആലോചിച്ച് നോക്കൂ. അപ്പം ഞാൻ അപ്പം നിങ്ങൾ ഇതും കൂടെ ഒന്ന് കേട്ട് നോക്കൂ.
ആഗ്രഹിക്കുന്നുണ്ടാവും, തിരിച്ച് സനയും ആഗ്രഹിക്കുന്നുണ്ടാവും. വന്നത് ഞാനും വൈഫുള്ള ആദ്യത്തെ വീഡിയോയില് ഞാൻ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷം നഷ്ടപ്പെട്ടാൽ ആ നിമിഷം ഞങ്ങൾ രണ്ടുപേരും നമ്മുടേതായിട്ടുള്ള ജീവിതങ്ങളിലേക്ക് മാറണം എന്നുള്ളത്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മോള് ഏറ്റവും ഹാപ്പി ആയിട്ട് എൻ്റെ കൂടെയുണ്ട്. ആ വൈഫും മോളെ വിളിക്കുന്നു, സംസാരിക്കുന്നു. അവൾ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അവളും എൻഗേജ്ഡ് ആണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ കുറെ കാലമായിട്ട് നമ്മൾ ഒരുമിച്ചുള്ള ഫ്രെയിമുകളൊന്നും നിങ്ങൾ കാണാത്തത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പോൾ ലീഗലി ഡിവോഴ്സ്ഡ് ഒന്നുമല്ല. അവിടെയുണ്ട്, മോളെന്റെ കൂടെയുണ്ട്. ഞാൻ സനയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ എടുക്കുന്ന തീരുമാനം പൂർണ്ണമായിട്ടും സന്തോഷത്തോടു കൂടി എടുത്തതാണെങ്കിൽ പോലും പിന്നീട് എപ്പോഴെങ്കിലും ഇതിനേക്കാൾ നല്ലൊരു ജീവിതം കിട്ടുമായിരിക്കുമെന്ന് തോന്നിയാൽ, അതല്ലെങ്കിൽ ഇതിനേക്കാളും സന്തോഷമുള്ളൊരു ജീവിതം എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് എന്നോട് ഓപ്പൺ ആയിട്ട് പറയണം എന്നും, ജീവിതത്തിലെ ഏറ്റവും നല്ല തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് എന്നോട് ഡിസ്കസ് ചെയ്ത് ആ തീരുമാനത്തോടൊപ്പം ഉറച്ചു നിൽക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊരു വിവാഹ ജീവിതത്തിൽ ഒരാളോടൊപ്പം ജീവിക്കുന്ന സമയത്ത് നമുക്കതിലൊരു സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് ഒരുപാട് കാലം കഷ്ടപ്പെട്ട് ജീവിക്കരുത് എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു വിശ്വാസം. അതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ സനയോട് അങ്ങനെ പറഞ്ഞത്. സനയ്ക്ക് ഇതിനേക്കാൾ സന്തോഷമുള്ളൊരു ജീവിതം കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ സന അത് എന്നോട് അന്ന് പറയണം. അത് എത്ര വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും എന്നോട് ഓപ്പണായിട്ട് പറയണം. ഒരിക്കലും എന്നോടൊപ്പമുള്ള ജീവിതത്തിൽ ഒരു അഡ്ജസ്റ്റ്മെന്റോ ഒരു സാരമില്ല ലൈഫ് ഇങ്ങനെയൊക്കെ പോവട്ടെ എന്നൊരു തോന്നലോ ഉണ്ടാവരുത് എന്ന് ഞാൻ
ഈ ശിഹാബ് പറഞ്ഞത് വളരെ വളരെ എന്തു പറയുക, ഇത്ര ഇങ്ങനത്തെ ഒരു വാക്ക് ഈ ശിഹാബ് ഈ പറയുന്ന പെൺകുട്ടിയുമായി പ്രണയം തുടങ്ങിയ സമയത്ത് തന്നെ ഈ ശിഹാബ് ഈ കുട്ടിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ആ ശിഹാബിൻ്റെ പരിമിതിയെക്കുറിച്ച് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഏതെങ്കിലും അഥവാ കൂടെ ജീവിക്കുമ്പോൾ, അതാണ് ശിഹാബ് പറയുന്ന, ശിഹാബ് ഒരു മോട്ടിവേറ്റർ കൂടെയാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് പോലും അതിന് പാഠമുണ്ട്. ആ ശിഹാബ് പറയുന്നത് എപ്പോഴെങ്കിലും ഈ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അതാണ് എന്തെങ്കിലും ഒരു സൗന്ദര്യ പിണക്കം സാധാരണ രീതിയിൽ ഉണ്ടാവാറുണ്ട് അല്ലേ? പക്ഷേ അവർ വേർപിരിയുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാലോ, അങ്ങനത്തെ അതുമാത്രം ഒരിക്കലും പൊറുക്കാനാവാത്ത, ഒരിക്കലും സഹിക്കാനാവാത്ത പ്രവൃത്തി, ഒരിക്കലും ഇനി ഒത്തുപോകില്ല. അങ്ങനെ നമ്മൾ പറയുമല്ലോ, ചില സ്ത്രീകൾ ചില പുരുഷന്മാരുമായിട്ടും ചില പുരുഷൻ ചില സ്ത്രീകളുമായിട്ടും ചിലപ്പോൾ എത്ര കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും, അതാണ് അള്ളാഹു അങ്ങനെ പറഞ്ഞതും, മീസാക്കൻ ഒലീദ, ഇത് ബലിഷ്ഠമായ ഒരു കരാറാണ്. ആ കരാറ് ചിലപ്പോൾ വളരെ തിക്താനുഭവം ഉണ്ടായാൽ ചിലപ്പോൾ ആ കരാറ് റദ്ദാക്കേണ്ടി വരും. അതാണ്. അപ്പോൾ ആ തിക്താനുഭവം യഥാർത്ഥത്തിൽ ഈ ശിഹാബിൻ്റെയും ഈ സനയുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കാരണം ഈ ശിഹാബ് അത്രമാത്രം വിട്ടുവീഴ്ചയുടെയും ഉദാര ഔദാര്യത്തിൻ്റെയും ഒരു വ്യക്തിത്വമാണ്. മോട്ടിവേറ്റർ എന്ന നിലക്ക് നമ്മൾക്ക് മനസ്സിലാക്കുന്ന ശിഹാബ് കേവലം മറ്റുള്ളവർക്ക് ഒരു പ്രചോദനം അല്ലേ, ഒരു ഒരു മാതൃക വ്യക്തിത്വം. അങ്ങനെ ആകുമ്പോൾ എന്താ വേണ്ടത്? സത്യത്തിൽ ഒരു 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 ക്ലാസ് എടുക്കാൻ പോകുന്ന ഒരു അധ്യാപകൻ അല്ലേ, അതല്ലെങ്കിൽ ഒരു ഒരു മോട്ടിവേറ്റർ, എല്ലാവർക്കും ഒരു ഒരു ഉത്തേജനം കൊടുത്ത് അല്ലേ, അവരെയൊക്കെ നന്മയുടെ വഴിയിലേക്ക്, നിരാശ പൂണ്ട കുടുംബത്തെ അല്ലേ കൈപിടുത്തി ഉയർത്തുക, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ മോട്ടിവേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആത്മഹത്യയുടെ വക്കീലായിട്ടുള്ള ആളുകൾ പോലും ഇത്തരത്തിലുള്ള ശിഹാബൊക്കെ പോലെയുള്ള ശിഹാബിനെ പോലെയുള്ള പലരും ഈ മനഃശാസ്ത്രജ്ഞന്മാർ അവരുടെയൊക്കെ ഉപദേശങ്ങൾ കേട്ട് അല്ലേ, സതുപദേശങ്ങൾ കേട്ട് പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്രയും വലിയ ഒരു മോട്ടിവേറ്ററായ ശിഹാബ് ഈ പറ ഒന്നും ഒളിച്ചു വെക്കാതെയാണ് തൻ്റെ ഭാര്യയോട് പറഞ്ഞിട്ടുള്ളത്. എപ്പോഴാണ് നമ്മൾ തമ്മിൽ പിരിയണമെന്ന് തോന്നും, അഥവാ അസന്തുഷ്ടി രൂപപ്പെട്ടാൽ, അത് സത്യമാണ്. ഭാര്യ ഭർത്താക്കന്മാർ എന്ന് മാത്രമല്ല, രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ പിരിയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എങ്ങനെ ചെറിയ ചെറിയ പ്രശ്നത്തിൻ്റെ പേരിൽ പോലും പിരിയുക എന്നതല്ല ഞാൻ പറഞ്ഞത്. ഒരിക്കലും ഇനി യോജിക്കാത്ത വണ്ണം ചില സുഹൃത്ത് ബന്ധങ്ങളും തകരാറുണ്ട്. പക്ഷേ സുഹൃത്ത് ബന്ധം തകരുന്നത് പോലെയല്ല ഒരു വിവാഹ ബന്ധം. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒട്ടനേകം എന്താ പറയുക, ഒട്ടനേകം സങ്കീർണതകളുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന വിവാഹമോചനം. ഏതു ഭാര്യക്കും ഏത് ഭർത്താവിനും അതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ എന്താണ് ഈ ഈ സനക്കും ഷിഹാബിനും കൂടെയുള്ള ആ മകളുടെ സ്ഥിതി? ഭാവിയിൽ ആ പെൺകുട്ടി വളരേണ്ടതാണ്, ഇനി ആൺകുട്ടിയായാലും അല്ലേ? അമ്മയില്ലാത്തയും ഉമ്മയില്ലാത്തയും അച്ഛനില്ലാത്തയും ഉപ്പയില്ലാത്തയുമായിട്ടുള്ള ആ ഒരു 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 അനുഭവം ആ ഉമ്മയും ഉപ്പയും കൂടെ ഒന്നിച്ചു നിന്നിട്ട് ആ പെൺകുട്ടിയെ വളർത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിക്ക് കിട്ടേണ്ട സ്നേഹങ്ങൾ മുഴുവൻ കിട്ടുന്നത്. മറിച്ച് ഇത് ഉപ്പ ഒരു ഭാഗത്ത് നിന്ന് അല്ലേ, ആ കുട്ടി ചോദിക്കില്ലേ ഉപ്പയോട്, ഉപ്പ എന്താണ്, ഒന്നും എട്ടും പൊട്ടും തിരിയാത്ത ആ കുട്ടിക്ക് ഇവർ തമ്മിലുള്ള സ്വരച്ചേർച്ച ഇല്ലായ്മ അറിയില്ലല്ലോ. അപ്പോൾ ആ കുട്ടി ഓരോ സമയത്തും ചിന്തിച്ചുകൊണ്ടേയിരിക്കും, എന്തുകൊണ്ടാണ് എന്നെ താലോലിക്കേണ്ട, നോക്കൂ എന്നോട് വളരെ എനിക്ക് ഭക്ഷണം തരേണ്ട. അങ്ങനെയാണ് നമ്മൾ വീട്ടിലൊക്കെ ആണുങ്ങളല്ലല്ലോ ഭക്ഷണം ഉണ്ടാക്കി ആ കുട്ടികളെ, അല്ലെ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ആയാലും ഒരു അഞ്ച് പത്ത് വയസ്സ് വരെ ഈ ഉമ്മമാരുടെ അല്ലെങ്കിൽ അമ്മമാരുടെ ശ്രദ്ധ വളരെ വലുതാണ്. അപ്പോൾ അങ്ങനെ അവരുടെ ആ അമ്മയുടെ സാമീപ്യത്തിൽ വളരേണ്ട ആ കുട്ടി യഥാർത്ഥത്തിൽ ഈ മോട്ടിവേറ്ററായ ശിഹാബിൻ്റെ മകൾ വളരുന്നത് അനാഥത്വത്തിൻ്റെ ഇടയിലാണെന്ന് പറയുന്നത് വല്ലാത്ത സങ്കടകരമാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന വീഡിയോ ഈ സന കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്, സിംഹാസനം അള്ളാഹുവിൻ്റെ സിംഹാസനം പോലും കിടുങ്ങുന്ന ഈ സാഹചര്യമാണ് ഒരു ഒരു വിവാഹമോചനം കാര്യമൊന്നുമില്ലാതെ ചെയ്യുമ്പോൾ. അപ്പോൾ എന്തിൻ്റെ പേരിലായാലും എന്തുകൊണ്ടാണ് സന ഒന്നും തുറന്നു പറയുന്നില്ല, ശിഹാബ് ഒന്നും തുറന്നു പറയുന്നില്ല? മറിച്ച് ഞങ്ങൾ നമ്മൾ തമ്മിൽ അസന്തുഷ്ടരായി അഥവാ സന്തോഷ നിമിഷം നഷ്ടപ്പെട്ടാൽ ഉടനെ നമ്മൾ പിരിയണമെന്ന് പറയുന്നുണ്ട്. അന്നതല്ലാതെ തീർച്ചയായിട്ടും ഈ പിരിയുന്നതിന് ഇവർ തമ്മിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്ന് അവർ തുറന്നു പറയുന്നില്ല. എന്തു തന്നെയായാലും എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ഇവർക്കിടയിൽ, ഈ ദമ്പതികൾക്കിടയിൽ ഒരു ഒരു അനുരഞ്ജനം ഉണ്ടാവുകയും അല്ലെങ്കിൽ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട്, അത് കൗൺസിലിങ്ങിനാണെങ്കിൽ അങ്ങനെ, മനഃശാസ്ത്രജ്ഞന്മാരുടെ അടുക്കൽ പോയിക്കൊണ്ടുള്ള കൗൺസിലിംഗ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സദാചാര സതുപദേശകന്മാരുടെ, ഇപ്പോൾ ചില പുരോഹിതന്മാരൊക്കെ അത്തരത്തിലുള്ള സതുപദേശം നൽകി ഈ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അങ്ങനെ, രണ്ടു പക്ഷത്തു നിന്നുള്ള ആളുകൾ കൂടി പരിഹരിച്ച് ഈ പ്രശ്നം തീരുകയാണെങ്കിൽ അങ്ങനെ, എന്തു തന്നെയായാലും ആ കുട്ടിയുടെ ജീവിതത്തെ എങ്കിലും നമ്മൾ മുഖവിലക്കെടുത്ത് ഈ പറയുന്ന സന വിട്ടുവീഴ്ചക്ക് തയ്യാറാവണം. ശിഹാബിൽ നിന്ന് ഇപ്പോൾ വിട്ടുവീഴ്ചയുടെ പ്രശ്നമേ വരുന്നില്ല. കാരണം ശിഹാബ് അത്രമാത്രം കണ്ണാടി പോലെയുള്ള ഒരു വ്യക്തിത്വമായിട്ട് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.